കടഞ്ഞുടൻ പാത്രങ്ങളും സ്രുവവും ജുഹോവാദികൾ.
എല്ലാവർക്കും നമസ്കാരം. ചാത്തന്നൂരിൻ്റെ പട്ടണത്തിനോട് ചേർന്ന് എന്നാൽ തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് കുളത്തിലഴികം ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രം. ക്ഷേത്രത്തിൽ ഏഴ് ദിവസത്തെ ഉത്സവ പരിപാടികൾക്ക് ഇന്ന് തുടക്കമിട്ടിരിക്കുകയാണ്. മറ്റ് ഇടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പ്രത്യേകമായി അന്നദാനത്തിന് പ്രാധാന്യം നൽകി ക്ഷേത്രത്തിലെത്തുന്നവർക്ക് മാത്രമല്ല അനാഥാലയത്തിൽ ഉൾപ്പെടെ അന്നദാനം നടത്തിയാണ് ഈ ക്ഷേത്രം വലിയ മാതൃക കാണിച്ചു തന്നത്. ഏഴ് ദിവസത്തെ ഉത്സവ പരിപാടികളുമായി ബന്ധപ്പെട്ട് ഈ നാട് മുഴുവൻ ഈ ആത്മീയ ചൈതന്യമുള്ള ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊപ്പമുള്ളതിപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ കുടുംബ അംഗവും വൈസ് പ്രസിഡന്റും ഒക്കെയായ പ്രസന്നകുമാരി ചേച്ചിയാണ്. ചേച്ചിയോട് തന്നെ ഈ അമ്പലത്തെപ്പറ്റി ചോദിച്ചറിയാം. ചേച്ചി, ഈ അമ്പലത്തിൻ്റെ വിശേഷങ്ങൾ പറ.
ഞങ്ങളുടെ ഈ അമ്പലം പുരാതനമായിട്ടേ ഉള്ളതാണ്. ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണിത്. ഇതാദ്യമേ അമ്പലമല്ലായിരുന്നു, ഇത് മൊത്തം കാവായിരുന്നു. അപ്പം ഈ കാവിൽ കാവാണ് ഇപ്പം ഞങ്ങളിത് ക്ഷേത്രമാക്കി എടുത്തിരിക്കുന്നത്. കാവൊക്കെ വെട്ടിത്തെളിച്ച് ഇത് ഞങ്ങൾ പാരമ്പര്യമായിട്ട് ക്ഷേത്രമായിട്ട് പണ്ടേ ഉള്ളതാണ്.
പണ്ടേ ഉള്ളതാണ്.
എൻ്റെ അമ്മയുടെയൊക്കെ അമ്മയുടെയൊക്കെ മുമ്പേ ഉള്ളതാണ്. അപ്പം നമുക്ക് ഞങ്ങളുടെ കാലം തൊട്ടുള്ള അറിയാമോ, ഞങ്ങൾ കൊച്ചിലെയൊക്കെ ഇത് കാവായിരുന്നു. മൊത്തം കാവും വള്ളിപ്പടർപ്പും ഒക്കെ ആയിരുന്നു. നല്ലൊരു അന്തരീക്ഷമായിരുന്നു അത്. ഇവിടെ വന്ന ഒരു തണുപ്പും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഇവിടെ പായസവും തെരളി ഇത് ഇങ്ങനെ ഊട്ടൊക്കെയായിരുന്നു. പിന്നെ നീറും പാലുമായിരുന്നു ഇവിടുത്തെ മറ്റ് ഇത്. അതിൽ നിന്നൊക്കെയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ പിന്നെ ഒരു ശബരിമല കെട്ട് ഇവിടെ വെച്ച് നടത്തുമായിരുന്നു. കാര്യം ആ സമയത്ത് ഈ വീടുകളിലൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ഇങ്ങനെ അങ്ങനെ അയ്യപ്പസ്വാമിയുടെ ഒരു ഫോട്ടോ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇവിടെ വലിയ അമ്പലമായിട്ടല്ലായിരുന്നു, ഒരു അടിച്ചുകൂട്ട് പോലുള്ള ഒരു, അത് തുറക്കാറൊന്നുമില്ലായിരുന്നു, കാവും മറ്റേ ഇതുമായിട്ടൊക്കെയായിരുന്നു.
കാവ് കാവും ചെറിയ ആ ആ
അപ്പോൾ അതിനകത്ത് അതിൻ്റെ ഫ്രണ്ടിൽ നമ്മളിങ്ങനെ പായസമൊക്കെ വെച്ച് ഇങ്ങനെ തെരളിയൊക്കെ ആയിട്ട് ഇങ്ങനെ പുഴുങ്ങി ഇങ്ങനെ ഊട്ടൊക്കെ നടത്തുന്ന ഒരു ആചാരമായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരുന്നത്.
എല്ലാ ദിവസവും തുറക്കുകയും
എല്ലാ ദിവസവും എല്ലാ ദിവസവും തുറ ആരാധന, അന്ന് ആരാധനയുണ്ട്, പുറത്ത് വിളക്ക് കത്തിക്കുക ഇങ്ങനെ.
ആരാധനയില്ല.
അത് ഞങ്ങളെ കുടുംബാംഗങ്ങൾ അതിനെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഇത് ക്ഷേത്രം പുനരുദ്ധാരണം വന്ന് ഇത് ഞങ്ങൾ ദേവപ്രശ്നം വെച്ച് തൃക്കുന്നപ്പുഴ ഉദയകുമാർ സാറ് വന്ന് ദേവപ്രശ്നമൊക്കെ വെച്ചതിന് ശേഷം ഞങ്ങളെ ഈ അമ്പലങ്ങളെല്ലാം ഇങ്ങനെ ഇങ്ങനെയൊക്കെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതിനു മുമ്പേ തന്നെ ഇവിടെ ശ്രീ അയ്യപ്പനെ ഞങ്ങൾ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. അത് നമ്മുടെ ഈ ഇവിടെ അയ്യശാസ്ത്രി നമ്മുടെ പത്രത്തിലൊക്കെ ജ്യോതിഷമൊക്കെ എഴുതുന്ന, അപ്പോൾ ശാസ്ത്രി മാമൻ ഞങ്ങളുടെ തലമൂത്ത ഒരാളായിരുന്നു. അപ്പം മാമൻ്റെ അധീനതയിലായിരുന്നു, മാമൻ്റെ മകനാണ് ഇത് നിൽക്കുന്നത്. അപ്പം അവർ അയ്യപ്പസ്വാമിയെ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ ഈ ദേവപ്രശ്നമൊക്കെ പുനഃ ഇപ്പം പന്ത്രണ്ട് വർഷമാവാൻ പോകുന്ന പുനഃപ്രതി.
എത്ര നാളായി പുനഃപ്രതിഷ്ഠയൊക്കെ നടന്നിട്ട്?
ഇനിയിപ്പം ഞങ്ങൾ ജനുവരി ഒന്നും രണ്ടും ഞങ്ങളുടെ ദേവപ്രശ്നമാണ്.
ഓ,
കുളത്തിലഴികം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിന്റെ സ്വാഗതം ശ്രീമാൻ അജിത് വിശ്വമോഹൻ പറഞ്ഞു.
സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ, ഗോപൻ സാർ, നമ്മുടെ ward member Santhosh, royal group കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ, നല്ലവരായ കുടുംബ കുടുംബാംഗങ്ങളെ, ഭക്തജനങ്ങളെ, നമ്മുടെ ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ തുടക്കമാണിന്ന്. അതുമായി ബന്ധപ്പെട്ട അന്നദാനം, അതുമായി ബന്ധപ്പെട്ട് അനാഥാലയങ്ങളിൽ നമ്മൾ ഇന്ന് സദ്യ കൊടുക്കുകയാണ്. ഏകദേശം ഇരുന്നൂറോളം പേർക്കുള്ള സദ്യ നമ്മൾ ഇന്നിവിടെ കരുണാലയം എന്ന് പറയുന്ന അനാഥാലയ അനാഥാലയത്തിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഈ നാടിൻ്റെ ആദ്യമായി ആദ്യമായി തുടങ്ങുന്ന ഉത്സവമാണ് നമ്മളെ ഈ നാടിൻ്റെ ഇവിടുത്തെ വളരെ പ്രശസ്തമായ ഒരു കാര്യമാണ് ആദ്യമായി ഒരു ഉത്സവം തുടങ്ങുക എന്നുള്ളത്. അപ്പോൾ ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ വളരെ ആത്മാർത്ഥമായി വരാമെന്ന് പറയുകയും വരികയും കൃത്യസമയത്ത് എത്തുകയും ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ഹാർദവമായി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്.
ജയചന്ദ്രൻ വെളിയം അധ്യക്ഷനായ യോഗത്തിൽ വാർഡംഗം ആർ സന്തോഷ്, റോയൽ ഗ്രൂപ്പ് അംഗം രാഹുൽ രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ജനപ്രതിനിധികൾ നമ്മുടെ ഈ ക്ഷേത്രമായി സഹകരിച്ച് സഹകരിക്കുന്നവരാണ്. സഹകരിച്ച് മുന്നോട്ട് പോകുവാനും ക്ഷേത്രവിശ്വാസികൾക്ക് അവരെ പരിചയപ്പെടുന്നതിനു വേണ്ടിയും ഇവിടെ ഇന്ന് നടക്കുന്ന അന്നദാനം ചടങ്ങ് കൂടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയുമാണ് നമ്മളിപ്പോൾ ഈ ഈ യോഗം ഇവിടെ നടക്കുന്നത്. ഈ മഹനീയ യോഗത്തിന് സ്വാഗതം ഈ സ്വാഗതം ആശയത്തിന് മുമ്പായി തന്നെ ഈശ്വര പ്രാർത്ഥനയാണ്. ഈശ്വര പ്രാർത്ഥനയ്ക്കായി ശ്രീ കുമാരി ചേച്ചി അവരെ ക്ഷണിക്കുന്നു.
തസ്മൈ ശ്രീ ഗുരുവേ നമോ നമഃ. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാപ്തിക്കോരാവിവൻ തോണി നിൻ പദം ഒന്നൊന്നാ എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൾ നിന്നിടും ദൃക്കു പോലുള്ള നിന്നീള സ്പന്ദമാകണം.
നമ്മുടെ പ്രിയങ്കരനായ M L A Shri G S Jayalal അവരെ നമ്മുടെ ഈ സംരംഭങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീമാൻ ബി ബി ഗോപകുമാർ ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. സമൂഹസദ്യ ഉദ്ഘാടനം ബഹുമാന്യനായ M L A G S Jayalal നിർവഹിച്ചു.
ചടങ്ങിൽ ക്ഷേത്ര ഭാരവാഹികളെ ആദരിച്ചു.
ഇതുവഴി സ്കൂളിലേക്ക് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും സ്കൂളിൽ നിന്നും പോകുമ്പോൾ അന്ന് ഈ മതിൽക്കെട്ടൊന്നുമില്ല, വെറും കയ്യാല മാത്രമേ ഉള്ളൂ ഒരു ചെറിയ അമ്പലത്തിൻ്റെ. ഈ അമ്പലത്തിൽ പണ്ട് മുതലേ നമ്മുടെയൊക്കെ അച്ഛനും അമ്മയും പഠിച്ചേക്കുന്നത് നമ്മളെ ഏതൊരു അമ്പലം കണ്ടാലും അവിടെ ചെരുപ്പൂരിയിട്ടൊന്ന് തൊഴുതിട്ട് പ്രാർത്ഥിച്ചിട്ട് പോകുന്ന ഒരു സ്വഭാവം. അത് അന്ന് മുതൽ, എൻ്റെ കുഞ്ഞിലേ മുതൽ, ഒന്നാം ക്ലാസ്സിൽ ഞാൻ പോകാൻ തുടങ്ങിയപ്പോൾ മുതൽ എന്ന് ഈ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലൂടെ പോണായാലും അന്നൊന്ന് തൊഴുതിട്ട് പോകുന്ന ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ട്. അതിൻ്റെ എല്ലാവിധ സന്തോഷവും സമ്പൽ സമൃദ്ധിയും അതിൻ്റെ എല്ലാവിധ കാര്യങ്ങളും ഈ അമ്പലത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതുപോലുള്ള അമ്പലങ്ങൾ ഇന്ന് നമ്മുടെ ഒരു സ്വത്താണ്. ഇവിടെ ഇത്രയും പേര് കൂടുക എന്ന് പറയുന്നത് തന്നെ, ഈ ഉച്ച സമയത്ത് ഇത്രയും പേര് കൂടുക, ഈ അമ്പലത്തിലെ ഉത്സവം വലിയ ആർഭാടമായി ആഘോഷിക്കുന്നതോടൊപ്പം പാവപ്പെട്ടവർക്ക്, അശരണർക്ക്, ഒരു നിവൃത്തിയുമില്ലാത്തവർക്ക് ഫുഡ് കൊടുക്കാനുള്ള സന്മനസ്, അന്നദാനം ഏഴു ദിവസവും നടത്തുന്ന ഒരു കമ്മിറ്റി, ഇതുപോലുള്ള അമ്പലങ്ങൾ നമ്മൾ സംരക്ഷിക്കുകയും ഈ അമ്പലങ്ങളിൽ നമുക്ക് കിട്ടുന്ന പോസിറ്റീവായിട്ടുള്ള എനർജി നമുക്ക് മാനസികമായും ശാരീരികമായും ഒരമ്പലത്തിൽ വരുമ്പോൾ, ഇപ്പോഴും എൻ്റെ അമ്മയ്ക്ക് തൊണ്ണൂറ്റൊന്ന് വയസ്സുണ്ട്. ഈ തൊണ്ണൂറ്റൊന്നാമത്തെ വയസ്സിലും എല്ലാ ദിവസവും രാവിലെ നാലര മണിക്ക് എണീറ്റ് കുളിച്ച് ഈറനണിഞ്ഞ് ഈ പ്രായത്തിലും ശ്രീഭഗവാൻ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പോകുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ അമ്മ. ഞാനത് കണ്ടാണ് വളർന്നു വളരുന്നത്. അതിൻ്റേതായ ആരോഗ്യവും എൻ്റെ അമ്മയ്ക്കുണ്ട്. നമ്മൾ പറയുമ്പോഴെല്ലാം അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എല്ലാ ദിവസവും രാവിലെ വെളുപ്പിനെ എണീറ്റ് ഈറനായി കുളിച്ചീറനായി അമ്പലത്തിൽ പോകുന്ന, എത്ര മഴയായാലും എത്ര വെയിലായാലും എന്ത് തന്നെ ആയാലും ആ രാവിലെ എണീച്ച് എത്ര തണുപ്പായാലും രാവിലെ എണീച്ച് പോകുമ്പോൾ എനിക്ക് കിട്ടുന്ന ഊർജമാണ് എൻ്റെ എല്ലാ മക്കൾക്കും കിട്ടിയിരിക്കുന്നത് എന്ന് ആ അമ്പലത്തിൽ നിന്ന്, ഓരോ അമ്പലത്തിൽ നിന്നും നമുക്ക് കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് എനർജി അന്യൻ അന്യം നിന്ന് പോകാതെ നമ്മൾ കാത്തു സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ കൂടുതൽ ചെറുപ്പക്കാരെ ഈ അമ്പലങ്ങളിലേക്ക് ആകർഷിക്കാനും അമ്പലത്തിൻ്റെ നമ്മുടെ എം എൽ എ അദ്ദേഹം പറഞ്ഞ പോലുള്ള ഒരു നല്ല ചിന്താഗതി അമ്പലങ്ങളിൽ നിന്നും നമ്മളുടെ വരും തലമുറയ്ക്ക് ഉണ്ടാവാനും ഇതുപോലുള്ള അന്നദാനവും അതുപോലുള്ള ഈ പരിപാടികളും നടത്തണം. അങ്ങനെ നടത്തിയ ഈ കമ്മിറ്റിക്ക് എന്നെ ഈ വേദിയിൽ ക്ഷണിക്കാനും ഇതുപോലെ രണ്ട് നിങ്ങളുടെ മുന്നിൽ നിന്ന് രണ്ട് വാക്ക് സംസാരിക്കാനും സമയം അനുവദിച്ചു തന്ന ഈ ക്ഷേത്ര കമ്മിറ്റിക്ക് എൻ്റെ എല്ലാവിധ ഹൃദയം നിറഞ്ഞ ആദരവും പ്രകടിപ്പിക്കുന്നതോടൊപ്പം ഇതൊരു കൂട്ടായ്മയായി വളർന്ന് ഈ നാടിന് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ തക്ക രീതിയിലുള്ള ഒരു ക്ഷേത്രമായി വളർന്നു വരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഉത്സവത്തിന് എല്ലാവിധ ആശംസകളും ഈ സിവിൽ സ്റ്റേഷൻ്റെ പേരിലും എൻ്റെ പേരിലും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വന്ന എല്ലാവരോടും ആ, നമസ്കാരം പറയുന്നു. ആ, സാറ് പറഞ്ഞ ഒരു ആ, കഥ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ, സാറ് പറഞ്ഞ ഒരു എനിക്ക് വളരെ റിലേറ്റബിൾ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയിൽ ഒരു ചേഞ്ച് വരുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് തുടങ്ങേണ്ടത് നമ്മുടെ പ്രവർത്തനങ്ങളിൽ നിന്നാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ആ, മനുഷ്യരെ ഹെൽപ്പ് ചെയ്യുന്നതും കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നതും തുടങ്ങുന്നത് നമ്മുടെ ഓൺ പ്രവർത്തികളിൽ നിന്നാണ്. ആ പ്രവർത്തികളിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന ആ, നല്ല കാര്യങ്ങളുടെയും നല്ല പ്രവർത്തനങ്ങളുടെയും ബേസിസിലാണ് ദൈവത്തിൻ്റെ സപ്പോർട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊരു ഒരുമിച്ച് ഹാൻഡ് ഇൻ ഹാൻഡ് പോകുന്ന ആ, ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ സ്ട്രോങ് ആക്കുക. അതേപോലെ ആ, ഇവിടുത്തെ ഫെസ്റ്റിവലും എല്ലാം നല്ല രീതിയിൽ തന്നെ ആ, മുന്നോട്ട് പോയി നമുക്ക് ഒരുമിച്ച് ഇതൊരു സക്സസ് ആക്കാം.
ശ്രീമാൻ പ്രസന്നകുമാർ നന്ദി പറഞ്ഞു.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തപ്പെട്ടത്. ഇതിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ പങ്കെടുത്തു. അതുപോലെ തന്നെ നമ്മളെ S N D P union ചാത്തന്നൂരിൻ്റെ ഗോപകുമാർ sir പങ്കെടുത്തു. നമ്മുടെ ബഹുമാനപ്പെട്ട ഈ വാർഡിൻ്റെ മെമ്പർ പങ്കെടുത്തു. അതുപോലെ തന്നെ റോയൽ ഗ്രൂപ്പിൻ്റെ മാനേജിംഗ് ഡയറക്ടർ പങ്കെടുത്തു. അതുപോലെ ഇതിൽ ഇവിടെ പങ്കെടുത്ത ഓരോ വ്യക്തികളെയും പ്രത്യേകം പ്രത്യേകം പറയുന്നില്ല. എല്ലാവർക്കും ഈ ചടങ്ങ് സമ്പൂർണ്ണമാക്കുന്നതിൽ ഇത് വിജയിപ്പിക്കുന്നതിനും പങ്കെടുത്ത എല്ലാവരെയും നന്ദിയും കടപ്പാടും ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിൽ അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് കുടുംബാംഗങ്ങൾ ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി വിശദീകരിച്ചു.
പ്രസന്നമാ ചേട്ടന് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇവിടെ ഉള്ളവരെക്കാൾ കൂടുതൽ അറിവുണ്ടായിരിക്കും. കാരണം പ്രായത്തിൻ്റെ ഒരു പക്വത ഉള്ളതുകൊണ്ട് തന്നെ. പഴയ ക്ഷേത്രം കാ കാട് അല്ല കാവായിരുന്ന ഒരു ക്ഷേത്രം, അന്നും ആരാധനയ്ക്ക് വേണ്ടി പുറത്തുനിന്നൊക്കെ ആളുകൾ വരുമായിരുന്നു, കുടുംബാംഗങ്ങളൊക്കെ വരുമായിരുന്നു. ഇപ്പോൾ ജനകീയമായ കൂട്ടായ്മയിലേക്ക് മാറി. എന്താണ് ഇപ്പോഴത്തെ ഒരു പ്രത്യേകത?
ഇപ്പോഴത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ പുനരുദ്ധാരണത്തിൻ്റെ സെക്രട്ടറി ഞാനായിരുന്നു, പ്രസിഡന്റ് സുകുമാരൻ സാറായിരുന്നു. അത് ഇത് അന്ന് ഇത് പന്ത്രണ്ട് വർഷത്തോളമായി. ഞങ്ങളുടെ ഈ നല്ലൊരു കമ്മിറ്റിയും ഉണ്ടായിരുന്നു അതിന്. ആ കമ്മിറ്റിയിൽ ഈ ക്ഷേത്രത്തിൻ്റെ ഞങ്ങളെ വലിയച്ഛനെന്ന് പറയാം, I S Shastri അവർകൾ, അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ മകൻ ശ്രീ കലാധരൻ സാർ, ഇവരെല്ലാവരും ചേർന്നാണ് ഈ കമ്മിറ്റി രൂപീകരിച്ച്. അപ്പോൾ അതിനു മുമ്പുള്ള കാര്യങ്ങൾ ഏറെക്കുറെ പറഞ്ഞിരുന്നു. ഇത് കാവായിരുന്നു
ഇത് കുടുംബാംഗങ്ങൾ മാത്രമാണോ ഈ കമ്മിറ്റിയിലുള്ളത്?
അന്ന്, വെളിയിൽ നിന്നാരുമില്ല, കുടുംബാംഗങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഇത് പറയാനുള്ളത്, ഈ അമ്പലത്തിനെ ഞങ്ങൾ ഇപ്പോൾ ഇവിടം വരെ എത്തിച്ചുവെങ്കിലും ഇനി ഇത് പൂർണ്ണമാക്കാനുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വീണ്ടും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
അജിത് വിശ്വമോഹനൻ ചെറുപ്പക്കാരുടെ പ്രതിനിധി കൂടിയാണ്. അങ്ങനെ ഒരാൾ വരുമ്പോൾ എന്തായാലും ഈ പുരോഗമനപരമായ ഒട്ടേറെ മാറ്റങ്ങൾ ഈ ആധ്യാത്മിക കേന്ദ്രത്തിനുമുണ്ടാവും. ആ മാറ്റം തന്നെയാണ് ഇപ്പോൾ നമ്മൾ പ്രകടമായി കണ്ടത്. ഉത്സവത്തിന് ഒരു ഉദ്ഘാടന സമ്മേളനം നടത്തുന്നു. നാട്ടിലെ ജനപ്രതിനിധികളെയും മറ്റ് വ്യവസായ പ്രമുഖരെയും പൊതുപ്രവർത്തകരെയെല്ലാം വിളിച്ചു വരുത്തി അവർക്ക് പറയാനുള്ള അവസരങ്ങൾ കൊടുക്കുകയും ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയാണ്. ഒപ്പം തന്നെ അനാഥാലയത്തിന് ഭക്ഷണം കൊടുത്തുകൊണ്ട് ഒരു മാതൃകാ പ്രവർത്തനം നടത്തി. ഈ നാടിന് മുഴുവൻ ഒരു കരുതലായി ഒരു ക്ഷേത്രം മാറുന്നത് വലിയ സന്തോഷത്തോടു കൂടിയാണ് നാട്ടുകാർ മുഴുവൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കുടുംബാംഗങ്ങൾ മാത്രമല്ല, പൊതുസമൂഹം മുഴുവൻ, ജാതി മത വ്യത്യാസമില്ലാതെ പൊതുസമൂഹം മുഴുവൻ സംഭാവന ഒരു രൂപ പോലും ആരോടും ചോദിക്കുന്നില്ല എന്ന് പറയുമ്പോഴും അറിഞ്ഞു കൊടുക്കുവാൻ ആളുകൾ മനസ്സ് കാണിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇവർ നടത്തുന്ന ഈ പുണ്യപ്രവൃത്തി എങ്ങനെയാണ് ഈ അനാഥാലയത്തിന് ഭക്ഷണം കൊടുക്കണമെന്നുൾപ്പെടെ ഒരു ചിന്ത മനസ്സിലേക്ക് വന്നത്?
തീർച്ചയായിട്ടും അനാഥാലയത്തിന് കൊടുക്കുന്നതാണ് ഏറ്റവും മഹനീയമായ കാര്യം എന്നുള്ളതാണ്. നമ്മുടെ അന്നദാനം എന്ന് പറഞ്ഞാൽ ഏറ്റവും നമ്മൾ കൊടുക്കേണ്ട അവർക്കല്ലേ, അതല്ലേ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
നമ്മൾ ഇപ്പോൾ ഇവിടെ പൊതുവേ ഉള്ളവർ പലരും പാത്രവും അങ്ങനെയൊക്കെ വരുന്നെങ്കിലും നമ്മൾ അനാഥാലയത്തിന് അവർക്ക് കൊടുക്കുന്നതാണ് നമ്മൾ ഏറ്റവും മനസ്സിന് തൃപ്തി തരുന്നൊരു കാര്യം. അതാണ് ഭഗവാനും ഇഷ്ടം. അന്നദാനമാണ് ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായ, അതായത് ഏഴ് ദിവസം അന്നദാനം എന്ന് പറഞ്ഞാൽ വേൾഡ് ഫേമസ് ആണ്, ലോക പ്രശസ്തമായ ഒരു സംഭവമാണ്. അത്രയും ഞങ്ങൾ മനസ്സ് തുറന്നാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് എത്രയോ ദിവസം കൊണ്ടുള്ള ആ ഒരു പിന്നെ പ്രയത്നമാണെന്നറിയാമോ ഈ രീതിയിൽ എത്തിക്കുന്നത്.
തീർച്ചയായും നല്ല കാര്യം.
കാര്യം ആ ഫണ്ട് കണ്ടെത്തുക. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും ഒരു ഒരു തടസ്സവും ഒന്നിനും വരാറില്ല. എല്ലാ വർഷവും അത്രയും നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്നു.
ഈ
ഇനിയും തുടർച്ചയായിട്ട് അങ്ങനെ കൊണ്ടുപോകും, അത് ഉറപ്പാണ്. ഞങ്ങളുടെ ഒരു കുടുംബത്തിൻ്റെ ഒരു ഐക്യമാണ് അതിനകത്ത് കാണുന്നത്.
അതൊരു വലിയ കാര്യം തന്നെയാണ്. സാധാരണ ഉത്സവ സീസൺ തുടങ്ങുന്നത് തൈപ്പൂയത്തോടു കൂടിയാന്ന് തോന്നുന്നു. ജനുവരിക്ക് മുതൽ അങ്ങോട്ടെയാണ്, ഒരു ഏപ്രിൽ മെയ് മാസം വരെ.
ഇവിടുത്തെ ഞങ്ങളിവിടുത്തെ ഉത്സവമാണ് ഏറ്റവും ആദ്യം നമ്മളെ ഈ നാട്ടിൽ, എനിക്ക് തോന്നുന്നത് Kerala ത്തിൽ തന്നെ ആദ്യമായിട്ട് തുടങ്ങുന്ന ഒരു ഉത്സവം നമ്മുടെ ഉത്സവം തന്നെയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ പ്രശ്നം. മാത്രമല്ല ഇവിടുത്തെ ഏറ്റവും പ്രശസ്തം എന്ന് പറഞ്ഞാൽ പണ്ട് മുതൽ സാംബശിവ സാറിൻ്റെ കഥാപ്രസംഗം കൊണ്ട് ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രമാണിത്.
ഈ കാവായിട്ടിരിക്കുമ്പോഴും കഥാപ്രസംഗമൊക്കെ ഉണ്ട്.
ഈ കഥാപ്രസംഗം, സാംബശിവ സാറിൻ്റെ കഥാപ്രസംഗമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനം. ആ എല്ലാ വർഷവും സാർ ഇവിടെ കഥ പറയാൻ വരുമെന്നുള്ളതാണ്, മനസ്സിലായോ?
ആ
അതാണ് ഇവിടുത്തെ ഏറ്റവും ഈ അന്നദാനവും ഇത് കഴിഞ്ഞ അടുത്ത പ്രശസ്തി അതാണ്.
ഇപ്പോൾ ഉത്സവത്തിന് കലാപരിപാടിയൊന്നുമില്ലേ?
ഇപ്പം നമുക്ക് ഈ ഹൈവേയുടെ പണി കിടക്കുമ്പോൾ നമുക്ക് പരിപാടികളൊന്നും വെക്കാൻ പറ്റില്ല. പാർക്കിങ്ങിൻ്റെ പ്രശ്നമുണ്ട്, പിന്നെ ഇപ്പോഴത്തെ മൈക്കിൻ്റെ പ്രശ്നം, അങ്ങനെ ആനയെ പോലും ഇപ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചെറിയ തിരുവാതിര കളി അങ്ങനെയുള്ള പരിപാടികളെല്ലാം ഉണ്ട്. അങ്ങനെയുള്ള പരിപാടികളുടെ തൽക്കാലം ഒതുക്കിക്കൊണ്ട് ഇനി പയ്യെ കൊണ്ട്, മാത്രമല്ല ക്ഷേത്രമൊക്കെ ആദ്യമേ ഒന്ന് കുറച്ചുകൂടെ വൃത്തിയായി വരാനുമുണ്ട്. അതെല്ലാം വൃത്തിയാക്കി ഈ നാടിന് വേണ്ടി നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണം എല്ലാം ഉണ്ട്. നല്ല നല്ല ആത്മാർത്ഥ ആൾക്കാരാണ് നമ്മളോടെല്ലാം സഹകരിക്കുന്നത്. അപ്പോൾ ഇനി മുമ്പോട്ട് പോകണം.
ഈ പുനഃപ്രതിഷ്ഠയുടെ വാർഷികം വരുന്നു ജനുവരിയിലാണ്. ഒപ്പം അഷ്ടമംഗല ദേവപ്രശ്നം വരുന്നു. അങ്ങനെ തുടങ്ങി വീണ്ടും ഈ ക്ഷേത്രമുറ്റം തിരക്കുകളിലേക്ക് മാറുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഈ ഫണ്ട് കണ്ടെത്താൻ? നമ്മൾ സംഭാവന പിരിക്കുന്നില്ല എന്ന് പറയുന്നു.
ഫണ്ടിന് ഒരു പ്രശ്നവുമില്ല. ഫണ്ടെല്ലാം ഇപ്പം തന്നെ ഏഴ് ദിവസം അന്നദാനത്തിനത് ഒരു പ്രശ്നവുമില്ല. കാര്യം അതെല്ലാം ഓരോ കുടുംബക്കാർ ഏറ്റേക്കുന്നതാണ്. അത് അവർക്ക് അടുത്ത വർഷത്തേക്കുള്ളത് തന്നെ ഇപ്പോഴേ ബുക്കിംഗ് ആയി കഴിഞ്ഞു. മനസ്സിലായി? ഞങ്ങൾക്ക് അത് ഇന്ന ദിവസത്തേക്ക് വേണമെന്നും ഇന്ന രീതി വേണമെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു. അപ്പം പിന്നെ അടുത്ത വർഷത്തേക്ക് യാതൊരു ബുദ്ധിമുട്ടും വരുന്നില്ല എന്നുള്ളത്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ ഫണ്ട് കണ്ടെത്തുക എന്നുള്ളത് അമ്പലത്തിൽ ഇന്നൊരു വിഷയമല്ല. ബാക്കിയുള്ള കാര്യങ്ങൾ വൃത്തിയാക്കുക എന്നുള്ള ചുമതല മാത്രമേ ഉള്ളൂ ഭരണസമിതിക്കുള്ളത്. അത് ഞങ്ങൾ ഞങ്ങൾ കൊണ്ട് ഒക്കുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി ഞങ്ങളുടെ തുടർന്ന് പോകും. ആര് വന്നാലും ശരി, ആ ഒരു പ്രസ്ഥാന കാര്യം നേരെ പോകും.
തീർച്ചയായും നല്ല കാര്യമാണ്. നാടിൻ്റെ ദേവനായി ഈ ക്ഷേത്രത്തിലെ ധർമ്മശാസ്താവ് മാറുകയാണ്. ഒരു കുടുംബാംഗത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ മാത്രമായിരുന്ന ക്ഷേത്രം ഇപ്പോൾ നാടിൻ്റെ പൊതുസ്വത്തായി മാറുകയും എല്ലാവരും ഇതിലേക്ക് സഹകരിക്കുകയും കൂടി ചെയ്യുമ്പോൾ അന്നദാനത്തിന് പ്രത്യേകമായ പ്രാധാന്യം നൽകി ഈ ക്ഷേത്രം നാൾക്കുനാൾ വളരട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്.
മാത്രമല്ല, ഞാനിപ്പോൾ സെക്രട്ടറി ആയത് ഞാൻ ഇതിൽ തുടക്കക്കാരനാണ്. പക്ഷേ എനിക്ക് എല്ലാവിധ സപ്പോർട്ടും എൻ്റെ മുതിർന്നവരെ നമ്മളെ കുടുംബാംഗങ്ങൾ തരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു സെക്രട്ടറി എന്ന നിലയിൽ എല്ലാ കാര്യങ്ങളും അവരോട് ചോദിച്ച് മനസ്സിലാക്കാൻ എല്ലാ അറിവും ഉള്ളവരവർ. അപ്പോൾ പിന്നെ വളരെ പാടില്ല ഓരോ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയി സന്തോഷമായിട്ട് നിന്ന് കൊടുത്താൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം അങ്ങ് നടന്നു പോകും.
ചുറ്റുവട്ടത്തുള്ള എല്ലാ ആൾക്കാരും വരുന്നുണ്ട്, മറ്റു വിഭാഗക്കാരും എല്ലാവരും.
അത് ഇപ്പോൾ കുറേശ്ശെ വരുന്നുണ്ട്. നേരത്തെ ഒന്നും ആരും ഇല്ലായിരുന്നു. ഇപ്പം കുറേശ്ശെ ആൾക്കാർ സഹകരിക്കുന്നുണ്ട് എന്നേ ഉള്ളൂ.
അത് തന്നെ ഒരു പോസിറ്റീവാണ്. കാരണം മറ്റു മറ്റുള്ളവർ കൂടി ഇവിടേക്ക് അമ്പലത്തിലേക്ക് വന്നു തുടങ്ങുകയും അന്നദാനത്തിൽ ഉൾപ്പെടെ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ വലിയ സന്തോഷമാണ്.
ആ ആ ആ
പൂജ, നിത്യപൂജ ഉള്ള ക്ഷേത്രമായി ഇപ്പോൾ മാറിയിരിക്കുന്നത്.
ഉം.
പണ്ട് ഒരു കാവ് മാത്രമായിരുന്ന ക്ഷേത്രമാണ്.
ഉം.
അപ്പോൾ വെളിയിൽ വെച്ച് വിളക്കത്തിച്ചിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ആ ഇപ്പോൾ അതൊക്കെ മാറി എല്ലാ ദിവസവും.
എല്ലാം മാറി എല്ലാ ദിവസവും. പിന്നെ വിളക്ക് കത്തി പൂജാരി ഇപ്പോൾ പേരെനിക്ക് ഓർമ്മയില്ല ഇപ്പോഴ്.
ആരാ പൂജാരിയൊക്കെ
രണ്ടുപേരെപ്പോഴും ഉണ്ട്.
ഉണ്ട്.
ഒരു കഴകവും ഒരു പൂജാരിയും ഉണ്ട്. അത് പിന്നെ അവർക്ക് മാസത്തിൽ നമ്മൾ ശമ്പളം കാര്യങ്ങളെല്ലാം കൊടുക്കുന്നു.
എല്ലാം കൂടെ ഒരു നല്ല ചിലവുണ്ട്. പക്ഷേ അതെല്ലാം പിന്നെ കുടുംബാംഗങ്ങൾ നമുക്ക് തരുന്നു, ഒന്നിനും ബുദ്ധിമുട്ട് വരുന്നില്ല.
ഒ- ഒന്നിനും ബുദ്ധിമുട്ട് വരുന്നില്ല. ഈ അമ്പലത്തിലെ പ്രത്യേകത എന്തൊക്കെയാ? ഇവിടുത്തെ പിന്നെ വിശിഷ്ട ദേവൻ അയ്യപ്പനാണ്, ശാസ്താവാണ്.
അയ്യപ്പനാണ്. ആ
ആ പിന്നെ ഈ പൂജ എന്തൊക്കെയാണ്, വഴിപാട് എന്തൊക്കെയാണ് പ്രത്യേകതയുള്ളത്?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ നീരാഞ്ജനമാണ് ഇവിടുത്തെ ദേവൻ്റെ അഭിഷേകം. അതായത് ധർമ്മശാസ്താവിന് എന്തെല്ലാം പൂജകളുണ്ടോ ആ പൂജകളെല്ലാം ഇവിടെ നടത്തുന്നുണ്ട്.
ഈ പിന്നെ ഇരുമുടിക്കെട്ട് കെട്ടാനൊക്കെ ആൾക്കാർ വരുന്നുണ്ടോ?
എല്ലാം ഇവിടെ ഇവിടെ ആളുകൾ വരാറുണ്ട്.
വരുന്നുണ്ടോ?
ഇവിടെ പിന്നെ താമസിച്ച് പിന്നെ കാര്യങ്ങളെല്ലാം നടത്താറുണ്ട്.
അല്ല, വിരി വെക്കാനൂടെ വരും.
വരുവിക്കാനും ഇവിടെ വരുന്നുണ്ട്.
പുറത്തുള്ളവർ വരുമോ അതോ ഇവിടെ ഉണ്ട്?
പുറത്തുള്ളവരും വരും.
ആ.
ഇങ്ങനെയാണ് നടന്നു വരുന്നത്. എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും അമ്പലത്തിന് വേണ്ടി ചെയ്യും എന്ന് വാഗ്ദാനം ചെയ്യുന്നു.
പരിഹാരാർത്ഥിച്ചു. ശോഷവും യാചകനെയും പരികർമ്മികളെയും എവരും.